വീട്ടിൽ ഇതേമാതിരി ഞാനും വൈഫും മോനും മോളും അല്ലാതെ ഒരാളെ ഇവളെടുക്കാൻ സമ്മതിക്കില്ല.
ആ സമ്മതിക്കത്തില്ല. ഇപ്പൊ തന്നെ ഞാൻ ആ ഒരു ഞാൻ ആ ഒരു ഫീമെയിലെ പിടിക്കാത്തതിന്റെ കാര്യം കേട്ടോ, നമ്മളുമായിട്ട് ഇച്ചിരി ഇതായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ടാണ് അഗ്രസീവാണ്.
അല്ല എല്ലാം കടിക്കും. ആ ആ അതെ ആ അതെ, നല്ല അഗ്രസീവാണ്.
കളറെല്ലാം നല്ല നല്ല ഫുൾ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ആയി കാണുന്നത്.
സിറ്റ്.
ഇതിനകത്ത് വേറെ മാർക്കിംഗ് ഒന്നുമില്ല അല്ല, ഒരു ചെറിയൊരു വൈറ്റ് ഉണ്ടല്ലേ, ജസ്റ്റിനകത്തൊരു മാർക്കിംഗ് ഉണ്ട്.
ചെസ്റ്റ്. ആ ആ ആ
ഇത് മെയിലാട്ടോ, മെയിൽ ഡോഗാണ്. നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്, നമ്മുടെ ശശിചേട്ടൻ്റെ വീട്ടിലാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നര വർഷമല്ലേ ഏട്ടാ, ഒന്നര വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് നമ്മുടെ ബെൽജിയം മലിനോയ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒന്നര വർഷം.
എന്നിട്ട് നമ്മുടെ ഒരു ഡോഗ് ലിറ്ററായി അല്ലേ, കുറച്ച് പപ്പീസൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ എത്ര മലിനോയ്സ് ഉണ്ട് മൊത്തത്തിൽ? ഇപ്പോൾ അഞ്ച് പേരുണ്ട് കേട്ടോ, അഞ്ച് ഫീമെയിൽസ് അല്ലേ, അഞ്ച് ഫീമെയിൽസ് ഉണ്ട്.
മൊത്തം അഞ്ചെണ്ണം ഉണ്ട്. അതെ അതെ. പിന്നെ രണ്ട് മെയിലുണ്ട്.
പിന്നെ വേറെ രണ്ട് മെയിലും ഉണ്ടല്ലേ.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ അന്നത്തേക്കാളും ഒത്തിരി ഡോഗ്സിനെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോ കണ്ടറിയാം നല്ല ക്വാളിറ്റിയുള്ള പപ്പീസായിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്ക് അതിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ നമ്മുടെ കേരളത്തിനകത്തും ഇവിടെ കൂടുതൽ എങ്ങോട്ടൊക്കെയാണ് പപ്പീസ് പോയേക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം സൗത്ത് സൈഡിലോട്ടാണ് കൂടുതൽ പോയേക്കുന്നല്ലേ.
കൊല്ലം, തിരുവനന്തപുരം ഉണ്ട് ഉണ്ട്. ആ അതെ അതെ.
ഓക്കെ, നല്ല അടിപൊളി പപ്പീസ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അഞ്ച് ഫീമെയിൽ ഉണ്ട്. അതിൽ നമ്മുടെ ഈ കാണുന്നൊരു ഫീമെയിൽ കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു ആള് ഇന്ത്യൻ ചാമ്പ്യൻ അല്ലേ, ആൾ ഇന്ത്യൻ ചാമ്പ്യനാണ്.
കാണിച്ചിട്ടുണ്ട്. ആ
ഇതിൻ്റെ അമ്മ ഇന്ത്യൻ ചാമ്പ്യനാണ്, അച്ഛൻ ഇന്ത്യൻ ചാമ്പ്യനാണ്.
അതെ. അല്ല, അച്ഛനും ഉണ്ട്. അതെ അതെ.
ഇവിടെ പേരെന്താ ചേട്ടാ?
സെറ.
സെറ. അപ്പോൾ സെറ ലിറ്റർ ആയിട്ടുണ്ട്. സെറയുടെ പപ്പീസാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. എത്ര ദിവസമായിട്ടുണ്ട് ഇത്?
നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസമായിരുന്നു കേട്ടോ. സെറ സെറ ഏതിനെ കൊണ്ട് ക്രോസ് ചെയ്യുന്നത്?
അത് ഇമ്പോർട്ടൻ്റ് പുള്ള് പുള്ളിൻ്റെ മോനായിട്ട്.
പുള്ളിൻ്റെ മോനെ കൊണ്ട്.
അതെ അതെ.
ഇമ്പോർട്ട് നമുക്ക് പുള്ളിൻ്റെ ഒക്കെ നിരവധി ലിറ്റേഴ്സ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിൻ്റെ തന്നെ ഒരു സണ്ണുണ്ട്, അതിനെ കൊണ്ടാണ് നമ്മൾ സെറയെ ക്രോസ് ചെയ്തിരിക്കുന്നത്. പപ്പീസ് ഉണ്ട് കയ്യിലിരിക്കുന്നതാണ്. മൊത്തം എത്ര പപ്പിയുണ്ട്?
എട്ട് പപ്പിയുണ്ട്.
എട്ട് പപ്പിയുണ്ട്. മെയിലും ഫീമെയിലും എത്ര എണ്ണം വെച്ച്?
നാല് മെയിലും നാല് ഫീമെയിലും.
നാല് മെയിലും നാല് ഫീമെയിലും. നമ്മുടെ കയ്യിലിരിക്കുന്ന പപ്പിയെ കണ്ടല്ലോ, നമ്മുടെ ഡ്യൂറോൺ കളർ നമുക്ക് ഡ്യൂറോണ് ബ്ലാക്ക്, വേറെ നമ്മുടെ നമ്മുടെ ഫീമെയിലിൻ്റെ കളർ വന്നിട്ടുണ്ടല്ലേ.
പിന്നെ ആ, മഹാഗണി. ആ ഫീമെയിലിൻ്റെ കളറും അല്ല.
ഇനി അതെ, എന്നാലും കൂടുതലും വന്നേക്കുന്നത് മെയിലിൻ്റെ ആ ഒരു കളറാണ്.
ആ ഉണ്ട് ഉണ്ട്.
നമുക്ക് ഡ്യൂറോണും ബ്ലാക്ക് ഇപ്പോഴറിയില്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം എനിക്ക് തോന്നുന്നു ചോദിക്കുന്ന ഒരു കളറ് ഡ്യൂറോണും ബ്ലാക്കും ഒക്കെ.
അതെ അതെ അതെ. ബ്ലാക്ക്.
അപ്പോൾ ആ ഒരു കോമ്പിനേഷനിൽ കുറേ പപ്പി ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ
ഫോർട്ടി ഡേയ്സ് അല്ലേ ചേട്ടാ?
അതെ അതെ. ഫോർട്ടി ഡേയ്സ്.
ഇപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ?
ഇപ്പൊ റോയൽ കാന കൊടുക്കുന്നത്.
ഓക്കെ, മദർ മിൽക്ക് ഇപ്പോൾ ഉണ്ടോ?
ആ പിന്നെ റോയൽ ആ ഉണ്ട് ഉണ്ട്. ഇത് ഇപ്പൊ നാൽപ്പത് ഇതപ്പോൾ വെച്ചാൽ മതി.
ഇപ്പോഴും നാൽപ്പത് ദിവസമായിട്ടും കൊടുക്കുന്നുണ്ടല്ലേ? അതെ, ഇപ്പോൾ വീഡിയോക്കകത്തുണ്ട്. ഇപ്പോഴും മദർ മിൽക്ക് അവർക്ക് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇഷ്ടം പോലെ മിൽക്ക് ഉണ്ട് ഉണ്ട്.
പാലിന് ഷോർട്ടേ ഒന്നും ഇല്ലായിരുന്നു, ഷോർട്ടേ ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, ഷോർട്ടേജ് ഒന്നുമില്ല.
അപ്പം മദർ മിൽക്കും ഉണ്ട് ഇപ്പോഴ്. ഇപ്പോൾ എത്ര നേരം ഫീഡിങ്, എത്ര ടൈംസ് ആണ്?
ഇപ്പൊ ഒരു നാല് നേരം ഉണ്ട്.
നാല് നേരം ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ ഡ്രൈ ഫുഡും മറ്റേ ഈ നമ്മുടെ ചിക്കനെ വെജിറ്റബിൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കഴിച്ച് കൊടുത്തു തുടങ്ങിയിട്ടില്ല.
ഡ്രൈ ഫുഡും കൊടുക്കും. ഇല്ല, അതും കൊടുക്കൽ തുടങ്ങിയില്ല. ഇല്ല ഇല്ല.
ഡ്രൈ ഫുഡും മദർ മിൽക്കും മാത്രമുണ്ടല്ലേ?
ഡ്രൈ ഫുഡും പിന്നെ മത്തൻ മറ്റേ ഇതിൽ ഡ്രൈ ഫുഡിൽ ആഡ് ചെയ്ത് കൊടുക്കും.
ആ മിക്സ് ചെയ്ത് കൊടുക്കും, മിക്സ് ചെയ്ത് കൊടുക്കും.
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ.
അത് കൊടുക്കും.
നമ്മുടെ അന്ന് കാണിച്ചപ്പോൾ നമ്മൾ രണ്ട് മൽനോയ്സ് ആയിരുന്നു അല്ലേ? ഒരു ലിറ്റർ, പിന്നെ ഇവളെയും കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
പിന്നെ ഇപ്പോൾ ഒരു അഞ്ച് ഫീമെയിലായി. അപ്പം നമുക്ക് ശരിക്കും ഒരു മൽനോയ്സിൻ്റെ ഒരു കെനലായി അല്ലേ?
അതെ.
വേറെ ഏതൊക്കെ ഡോഗ്സ് ഉണ്ട് ഇപ്പോൾ ഇത് കൂടെ?
പിന്നെ ബീഗിളുണ്ട്.
ഓക്കെ, മെയിൽ നമ്മൾ ഇവിടെ തന്നെയാണോ അതോ മെയിലിനെ എവിടെ നിർത്തിക്കുന്നത്?
ആ ആ ഇവിടെ തന്നെ മെയില്.
നമ്മുടെ തന്നെ രണ്ട് മെയിലുണ്ട്.
ആ അല്ല, മറ്റേ അത് കോഴിക്കോടാണ് നിർത്തിയത്.
ആ കോഴിക്കോട്. അത് നമ്മുടെ ഫീമെയിലിനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയാണോ അതോ
ആ ക- അതെ അതെ അതെ. പി- അല്ല, പിന്നെ വേറെ ക്രോസ് ചെയ്യുന്നുണ്ട് വെളിയിൽ നിന്ന്.
വെളിയിൽ നിന്നുള്ളത്? അത് ലൈൻസ് ഏതാണെന്ന് അറിയോ? എൻ്റെ
ആ ഉണ്ട്. അത് ഒന്ന് ഓസ്കാർ ലൈൻ തന്നെ.
ഓസ്കാർ ലൈനാണ് വരുന്നത്.
ആ ആ.
പിന്നെ മറ്റേത്
ഒന്ന് ഇമ്പോർട്ടൻ്റ് ഇതിൻ്റെ ലൈൻ തന്നെ.
വരുന്നില്ല. അപ്പോൾ രണ്ട് ഡോഗ്സ് മെയിൽ തന്നെ ഇടപെടും ക്രോസിങ്ങിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇതിനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടും.
ആ ആ
പിന്നെ നല്ല ഫീമെയിൽ ഉണ്ടെങ്കിൽ അതിനെല്ലാം ക്രോസ് ചെയ്യാം.
അതെ അതെ.
അതെന്താ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നടക്കുന്നത്?
അതെ അതെ. എല്ലാം ഇവിടെ നിർത്താൻ കഴിയില്ല.
ഓ പറ്റത്തില്ല അല്ലേ? ഇവിടെ തന്നെ ഇപ്പോൾ ഒരു അഞ്ചേഴ് അഞ്ചും അഞ്ച് മൽനോയ്സും പിന്നെ അതിൻ്റെ പപ്പീസ് പിന്നെ വേറെ ബീഗിളെല്ലാം തന്നെ കിടപ്പുണ്ട്.
അതെ അതെ. അതെ. അതെ.
അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ മൽനോയ്സ് ആണ്. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ല മഞ്ചേരി അല്ലേ ഏട്ടാ?
മഞ്ചേരി.
മഞ്ചേരിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡ് പുതിയതായിട്ട് എടുക്കാൻ പോകുന്നവരോട് എന്താണ് പറയാനുള്ളത്? നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് അതൊക്കെ കുറേ പറഞ്ഞിട്ടുള്ളതാണ്.
ആ ആ ആ.
എന്നാലും മൽനോയ്സിൻ്റെ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു എങ്ങനെ എന്തൊക്കെയാണ് ചേട്ടന് പറയാനുള്ളത് പ്രധാനപ്പെട്ടും?
നല്ല നല്ലതാണ്. വള അത് നല്ല ബുദ്ധിശക്തിയും പിന്നെ ഓരോ കാര്യങ്ങൾ ഒരിക്കൽ പറഞ്ഞു കൊടുത്താൽ രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ എന്തായാലും പെട്ടെന്ന് ഇതാവും.
ആ
ആ ഒരു ഞാൻ ഇതിൻ്റെ അടുക്കൊരു പപ്പീനെ കൊടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് അവർ ഒരുവിധം എല്ലാ ട്രെയിനിങ് അവർ തന്നെ കഴിച്ചു.
ഓ ശരി. ആ ആ നമുക്ക് തന്നെ അത്യാവശ്യം സ്വന്തമായിട്ട് തന്നെ ട്രെയിൻ ചെയ്യാൻ പറ്റും, ട്രെയിൻ ചെയ്യാൻ പറ്റും അല്ലേ?
ആ വീഡിയോൻ്റെ ഇത് സ്വ സ്വന്തമായിട്ട് ട്രെയിൻ ചെയ്യുക. അതെ അതെ അതെ.
നമ്മൾ പല വീഡിയോയ്ക്ക് നമ്മൾ മൽനോയ്സിനെ പറയുന്ന കാര്യമാണ് കാവൽ നിൽക്കാൻ അല്ലേ?
ആ ആ അതെ അതെ. കാവലിന്. ആ ആ അതെ അതെ.
ഗാർഡിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നത് അല്ലേ?
അതെ അതെ. ഇപ്പം ഞാൻ പറയാം.
ആ ഒരു സ്ട്രേഞ്ചേഴ്സുമായിട്ട് അല്ലേ?
ആ അതെ അതെ അതെ.
സ്ട്രേഞ്ചേഴ്സിനെ ഒന്നും നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റത്തില്ല കയറ്റത്തില്ല.
ഇല്ല, ഈ കോമ്പൗണ്ട് കയറ്റില്ല. അതെ.
വീട്ടുകാരുമായിട്ട് നല്ല ഇതുമായി അല്ലേ?
ആ അതെ അതെ. ആ ഇപ്പൊ വൈഫൊക്കെയാണ് കൊണ്ടെടുക്കുക.
ആ കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലല്ലേ?
വൈഫ് വേണേ പിടിക്കല്ലേ.
അതായത് വീട്ടുകാരായിട്ടൊരു പ്രശ്നമില്ല, പക്ഷേ സ്ട്രേഞ്ചേഴ്സിനെ കോമ്പൗണ്ടിൽ പറ്റത്തില്ല.
ഇല്ല ഇല്ല. വേറെ ആളെടുക്കാൻ പറ്റില്ല. ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു ടൈപ്പാണ് നമ്മൾ പല വീഡിയോക്കകത്തും പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ.
കാവലിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ സ്ഥലമായാലും അത് വലിയ സ്ഥലമായാലും അല്ലേ, പിന്നെ കുറച്ചുകൂടെ അത്യാവശ്യം സ്ഥലം ഉണ്ടെങ്കിൽ നല്ലതാണ് അല്ലേ?
അതെ അതെ. അതെ അതെ. നല്ലതാണ്. അതെ അതെ.
നല്ലതാണ്. കാരണം ഇത് എന്താ പറയുക, മര്യാദയ്ക്ക് ഇരിക്കുന്ന ഒരു ബ്രീഡല്ല അല്ലേ?
അതെ അതെ അതെ. കാരണം ഓടി കളിക്കും. ഇനിയിപ്പോ ഒന്നുമില്ല, കൂടാണ് കൂട്ടിൽ തന്നെ അങ്ങോട്ട് കണ്ടില്ലേ, മോഹം കണ്ടില്ലേ, കൂ- കൂട്ടിലിങ്ങനെ ആ ചാടി കളിച്ചിട്ട്.
ഓടി കളിക്കുക. ആ ആ ആ ഓ ആ ആ നമ്മളത് ചോദിക്കാൻ വേണ്ടി കൂട്ടിനകത്തൂടെ തല വെളിയിട്ടാന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ. കാരണം ഒരാൾ വന്നു വെച്ചാൽ പുറത്ത് കടിച്ചിട്ട് ഇതാവും.
ആ ഉം ഉം.
ആ അതെ.
അതാണ് കൂട്ടിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കറങ്ങിക്കോളും. നമുക്കൊരു മല്ലോയ്സ് ഉണ്ട്, വെറുതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, അടയിരിക്കുന്ന സ്വഭാവമല്ല.
ആ, അതെ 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 അതെ. അതെ അതെ.
പിന്നെ എത്ര കഴിച്ചാലും ഈ ഒരു നോർമലായിട്ട് ഓവറായിട്ട് പൊണ്ണ തടി വരത്തില്ല.
ആ ഇത്ര തടിയാണ്. ഇല്ല ഇല്ല. ബൾക്ക് തടിയുണ്ട്. ഇല്ല, പൊണ്ണത്തടി അല്ല. ഇല്ല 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 ഇല്ല. ആ അതെ അതെ അതെ.
ഒരു ലീൻ മസ്കുലർ അല്ലേ, ആ ഒരു ടൈപ്പാണ്.
പിന്നെ ഓവർ അങ്ങനെ കഴിക്കൂല, പാകത്തില്ല കഴിക്കല് മാത്രമേ.
ഓവർ കഴിക്കത്തില്ല. ശരി. ആ ഹാ ഹാ ഇവിടെ എത്രാമത്തെ ലിറ്റർ ആയിരുന്നു സാറേ?
അതെ അതെ.
ഫസ്റ്റ് ലിറ്ററാണ്, രണ്ടാമത്തെ ലിറ്റർ ആണല്ലേ?
ഇത് രണ്ടാമത്തെ. രണ്ടാമത്തെ. ആ ആ.
ഓക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഏതിനെ കൊണ്ടായിരുന്നു സാറേ?
കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്ത് പോയിട്ടാ ആ ചെയ്തത്.
വേറൊരു ഡോഗിനെ കൊണ്ട്. ഈ പ്രാവശ്യം പുള്ളേൻ്റെ മോനെ കൊണ്ട് ചെയ്തേക്കുന്നു.
അതെ. ആ അതെ അതെ അതെ.
അത്യാവശ്യം
അതും നല്ല നല്ല അഗ്രസീവാണ്.
അതും നല്ല ഇതല്ലേ?
ആ അതെ അതെ.
അപ്പോൾ നല്ല അഗ്രഷൻ ഉള്ള പപ്പീസാണല്ലേ?
അതെ അതെ. നല്ല അഗ്രസീവ് പപ്പീസ്.
അപ്പോൾ അഗ്രഷൻ ഉള്ള പപ്പീസാണ്. അപ്പോൾ ഇത് രണ്ട് പപ്പീസ് ഇതിനെ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള പപ്പീസിനെ കാണിക്കുക.
അതെ അതെ. ആ ആ
അതിനെല്ലാം നമ്മൾ കാണിച്ച് ബാക്കി അടുത്ത പപ്പീസൊക്കെ കണ്ടോ?
ആ. അതൊക്കെ മഹാഗണിയായിട്ട് വരും അല്ലേ?
അതെ, ഇതൊക്കെ മദറിൻ്റെ ആ ഒരു അല്ലേ, ആ ഒരു ടൈപ്പിലോട്ട് വരുന്ന പപ്പിയാണ് ഈ കാണുന്നതല്ല.
ആ അതെ അതെ.
നമുക്ക് നാല് ഫീമെയിലും നാല് മെയിലുമാണുള്ളത്. ബാക്കിയുള്ള പപ്പീസെല്ലാം കണ്ടോ, നമ്മുടെ പപ്പീസിനെ എല്ലാം കാണിച്ചു തരാം. എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ചെവിയൊന്നും ഇത് ഇതാവാറായിട്ടില്ലല്ലേ?
അല്ല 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 അല്ല.
അപ്പോൾ കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ ചെവിയെല്ലാം കറക്റ്റ് ഇതാവും.
കുറച്ചൊക്കെ ആ ആ ആ ആ ആ ഇതാ ഇവിടെ പാല് കുടിക്കണേ.
അതാണ് നോക്കി ഇപ്പോൾ നാൽപ്പത് ദിവസമായെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നാണ്ടത് പാൽ കുടിക്കാൻ ചെല്ലുന്നുണ്ട്. എൻ്റെ അടുത്ത് സൂക്ഷിക്കുക അല്ലേ, ചേട്ടനുണ്ടെ പ്രശ്നമില്ല.
ഇല്ല ഇല്ല, ഞാൻ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇല്ല ഇല്ല. ആ ആ അതെ അതെ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഈ പ്രാവശ്യമുള്ള പപ്പീസ്. നമ്മുടെ പപ്പീസിൻ്റെ മദറാണ് ഈ കാണുന്നത്.
ആ
ചേട്ടാ ഇതിപ്പം ഡിവേമിങ് എത്ര കഴിഞ്ഞു? രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞു.
രണ്ടെണ്ണം കഴിഞ്ഞു.
രണ്ട് ഡിവേമിങ് കഴിഞ്ഞു.
രണ്ട് കഴിഞ്ഞു. ആ ആ രണ്ടല്ല, മൂന്നെണ്ണം കഴിഞ്ഞു.
പിന്നെ ഇനിയിപ്പം വാക്സിനെ മൂന്നെണ്ണം കഴിഞ്ഞു.
ആ ആ.
പിന്നെ ഇപ്പോൾ വാക്സിനേഷൻ എടുത്തതിന് ശേഷം വാക്സിനേഷൻ അപ്പോൾ എത്ര നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഓക്കെ, ഫസ്റ്റ് എടുത്തിട്ട് കൊടുക്കാമല്ലേ?
വാക്സിനേഷൻ എടുത്തിട്ട് കൊടുക്കുള്ളൂ. നാൽപ്പത്തഞ്ച് ദിവസം. ആ അത് കൊടുക്കും, ഫസ്റ്റ് എടുത്ത് കൊടുക്കുക.
ഓ ഫസ്റ്റ് എടുത്തിട്ട് ആ ഓക്കെ.
ഇനിയിപ്പോൾ ഒരാഴ്ച എടുത്ത് കഴിഞ്ഞാൽ കൊടുക്കുക.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാരെന്താ പപ്പി ഡോഗിനെ വാങ്ങിച്ച് ഇവിടെ വന്ന് വാങ്ങിക്കണോ ചേട്ടൻ എത്തിച്ചു കൊടുക്കുക, എങ്ങനെയായിരുന്നു?
ഇല്ല, ഞാൻ ഇവിടെ വന്ന് മേടിച്ച ആൾക്കാരുണ്ട്, ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, എത്തിച്ചു കൊടുത്തു.
ആ കാരണം ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
പോട്ടെ, അതും ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പഴയ ഒരു വീഡിയോയുടെ ലിങ്കും നമ്മുടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ലിറ്ററിൻ്റെ ആ ഒരു പപ്പിയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ കഴിവതും നേരിട്ട് വന്ന് കാണുമല്ലോ കേട്ടോ.
ആ അതെ അതെ. ആ പക്ഷെ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ആൾക്കാർ തന്നെ ഇപ്രാവശ്യം വേറെ ഒന്നും എടുത്തിട്ടുണ്ട്.
അങ്ങനെ അല്ല നമ്മളെ എപ്പോഴും ആ
അത് നിലമ്പൂരിലെ ടീമും തന്നെ കഴിഞ്ഞ പ്രാവശ്യം എടുത്താണ്.
ഓ ശരി, ആ ഹാ ആ ആ ആ ആ വേറെ ലൈൻസിലുള്ളത് വേണമെന്ന് പറയുന്നുണ്ടല്ലേ?
അപ്പൊ അവർക്ക് വേറെ എന്തിനും മദർ ആ ആ, അതെ അതെ. അതേപോലെ കോട്ടയത്തിലൊരു ടീമും തന്നെ.
ഓക്കെ
ആ ആ അവരൊന്നും കണ്ടിട്ടില്ല.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഹാ
അവർക്കൊക്കെ വീഡിയോ ഇത് കാണിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഇവിടുന്ന് അയച്ചു കൊടുത്തത്.
ആ ഒരു ആ നേരിട്ട് വരാതെ തന്നെ അല്ലേ?
ആ അതെ അതെ
പിന്നെ നമ്മൾ ഡോഗിനെ എടുക്കുകയാണെന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രീഡറിനെ സെലക്ട് ചെയ്യുക.
ആ
അതിനുശേഷം നിങ്ങൾ എന്താ ഡോഗിനെ പറ്റുമെന്നുണ്ടെങ്കിൽ കഴിവതും ആ പേരൻസിനെ രണ്ടുപേരെയും പോയി ഫീമെയിലിനെയും മെയിലിനെയും പോയി കാണുക.
അതെ അതെ.
അന്നേരം നമുക്ക് ആ ഒരു ഏകദേശം ഒരു പപ്പിയെ പറ്റി ഒരു ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ പിന്നെ ചേട്ടൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ ഇപ്പോഴും വാങ്ങിക്കുന്നുണ്ട്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള Belgian Malinois പപ്പീസാണ്. ജസ്റ്റ് ഫോർട്ടി ഡേയ്സ് ആയിട്ടുള്ളൂ കേട്ടോ. ശരിക്കും എത്ര മാസം കഴിയുമ്പോൾ തൊട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ നല്ലത്?
ഒരു മൂന്ന് മാസം കഴിയണം.
മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അല്ലേ?
ആ, മൂന്ന് മാസം.
മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ മൂന്ന് മാസം തൊട്ട് തന്നെ നമുക്ക് ട്രെയിൻ ചെയ്യാം.
അതെ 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 അതെ
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുമ്പം ഒരു പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ്ങിന് വിടാതെ തന്നെ നമുക്ക് തന്നെ അത്യാവശ്യം നെറ്റൊക്കെ നോക്കി നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള കാര്യങ്ങൾ, വീട്ടിലുള്ള ഹോം ഒബീഡിയൻസ് ഒക്കെ അത്യാവശ്യം നമുക്ക് തന്നെ പഠിപ്പിക്കാൻ പറ്റും കേട്ടോ.
അതെ അതെ. യൂട്യൂബിലുണ്ട്. ആ അതെ അതെ. സിറ്റ് ഡൗൺ സ്റ്റേ ഇതെല്ലാം. ആ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പപ്പീനെ കോഴിക്കോട്ടിലെ ബാങ്ക് മാനേജർ വൈഫ് അവരെ കൊണ്ടുപോയത്.
അത്യാവശ്യം ആ ആ ഹാ
അത് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് എനിക്ക് വീഡിയോ ഇട്ടെന്ന് എൻ്റെ അടുത്തുണ്ട്.
ആ ഹാ
കാരണം സിറ്റ് ഡൗൺ സ്റ്റേ സ്പീക്ക് ആ അവരെന്നെ ഒരാഴ്ച കൊണ്ട്.
അവർ തന്നെ പഠിപ്പിച്ചേക്കുന്നു. ഓ ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കായാലും സ്വന്തമായിട്ട് തന്നെ നമ്മുടെ ഡോഗ്സിനെ ട്രെയിൻ ചെയ്യാൻ പറ്റും.
അതെ
കാരണം ആ ഒരു ബ്രീഡിൻ്റെ ഗുണം പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ മറ്റേ ബ്രീഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് അത് ക്യാച്ച് ചെയ്യും അല്ലേ?
അതെ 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 പെട്ടെന്ന്.
അപ്പോൾ നമുക്ക് ഒന്ന് മെനക്കെടാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലോട്ടുള്ള ഈ ബേസിക്കുള്ള ട്രെയിനിങ് എല്ലാം തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
അതെ അതെ
പിന്നെ അഡ്വാൻസ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിങ് സ്കൂളിലൊക്കെ കൊണ്ടുപോകാം.
അതെ അതെ. ആ ഷോ ആ അതെ അതെ അതെ
ഷോ ചെയ്യണമെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ശശിയേട്ടൻ്റെ രണ്ടാമത്തെ തവണയാണ് നമ്മളിവിടെ വീട്ടിൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കുറേ മൽനോയ്സിൻ്റെ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടൻ്റെ നമ്പർ വീഡിയോയ്ക്കകത്തുണ്ട്. അത് ഫീമെയിൽ ആയാലും മെയിൽ ആയാലും ഇപ്പോൾ ബ്രീഡിങ്ങിന് വേണ്ടി കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഫീമെയിൽ ഡോഗ്സ് ഉണ്ട്. പിന്നെ അതുപോലെ കളറായാലും നമുക്ക് എല്ലാം തന്നെ ഡ്യൂറോൺ ആയാലും ബ്ലാക്ക് ആയാലും തന്നെ ആ ഒരു മഹാഗണി കളർ ആയാലും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ലിറ്ററിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇനിയും നമുക്ക് ഇത്രയും ഫീമെയിൽ ഉള്ളതുകൊണ്ട് ഇനി ഒരു അടുത്തൊരു ആറ് മാസം കഴിയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു അല്ലേ എപ്പോഴായാലും നമുക്ക് ഓൾമോസ്റ്റ് എപ്പോഴായാലും പപ്പീസ് കാണും അല്ലേ?
അതെ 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 ആ അതെ അതെ
ഒരു അഞ്ച് ഫീമെയിൽസ് ഉണ്ട്, പിന്നെ രണ്ട് മെയിലുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ക്രോസിങ്ങിന് വരുന്ന സ്റ്റഡിൻ്റെ പപ്പീസൊക്കെ സ്റ്റഡ് പപ്പീസൊക്കെ കാണും.
അതെ അതെ. സ്റ്റഡ് സ്റ്റഡ് എല്ലാ ടൈമിലും പപ്പി പപ്പിയുണ്ട്.
എപ്പോഴായാലും മിക്കവാറും എല്ലാ ടൈമിലും നമ്മുടെ കയ്യിൽ മൽനോയ്സിൻ്റെ പപ്പീസ് കാണും. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.